ഈ ഒരു രാഗത്തിലുള്ള അന്തി വരും നേരം എന്ന ഗാനം ഷിജേഷ് ചേട്ടനും അബിതയും ചേർന്ന് പാടുന്നു.
Hello hello hello.
மந்திரங்கள் ஒழித்தது, மங்கையுடன் சிரித்தது, சங்கமத்தில் சுகம் நினைத்து.
சிந்து கவி பிறந்தது, சிந்தனைகள் பறந்தது, சந்தனத்தின் உடல் அணைத்து.
இதழில் ஒரு ஓலை எழுதும் இந்த வேளை.
இளமை என்னும் சோலை முழுதும் இன்பலீலை.
நீராடுது மாந்தளிர் தேகம், போராடுது காதலில் வேகம், என்றென்றும் ஆனந்த யோகம்.
அந்தி வரும் நேரம் வந்ததொரு ராகம்.
அந்தி வரும் நேரம் வந்ததொரு ராகம்.
ஏதேதோ மோகம் இனி தீராதோ தாகம்.
ஏதேதோ மோகம் இனி தீராதோ தாகம்.
Thank you.
Thank you. അത് നമ്മൾ ഈ ഒരു രാഗത്തിലെ ഒരു ഒന്ന് രണ്ട് ഗാനങ്ങൾ അജയേട്ടൻ പാടി നമ്മൾ ഈ ഒരു രാഗത്തിൽ നിന്നും അടുത്ത രാഗത്തിലേക്ക് പോകുന്നതായിരിക്കും.
ഈ രാഗത്തിൽ ധാരാളം പാട്ടുകൾ നമുക്ക് കിട്ടാനില്ല. ഞങ്ങൾ കുറേ ശ്രമിച്ചു നോക്കിയതാണ്. ഇളയരാജയുടെ ഒരു പാട്ട്, നല്ലൊരു പാട്ടാണ്. കുയിൽ പൊടിച്ച് കൂണ്ടിലടച്ച് കൂവ ചൊല്ലുകിற ഉലകം, മയില പൊടിച്ച് കാല ഉടച്ച് ആട ചൊല്ലുകിற ഉലകം, അത് എപ്പടി പാടുമയ്യാ, അത് എപ്പടി ആടുമയ്യാ. ഓ ഓ ഓ കുയില പൊടിച്ച് കൂണ്ടിലടച്ച് കൂവ ചൊല്ലുകിற ഉലകം, മയില പൊടിച്ച് കാല ഉടച്ച് ആട ചൊല്ലുകിற ഉലകം. ഒരു വളരെ പഴയ പാട്ടാണ്. മുൾ കിരീടമിതെന്റെ എന്തിനു നൽകി സ്വർഗസ്ഥനായ പിതാവേ, മുൾക്കിരീടമിതെന്തിനു നൽകി സ്വർഗസ്ഥനായ പിതാവേ. നമ്മൾ നല്ല തിരഞ്ഞു നോക്കിയാൽ കുറേ പാട്ട് കിട്ടുമായിരിക്കും, പക്ഷേ കൂടുതൽ പാട്ട് നമുക്ക് ഇവിടെ പാടാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് എല്ലാത്തിനും കുറച്ച് പാട്ടുകൾ ഞങ്ങൾ കുറച്ചിട്ടാണ് ഇരിക്കുന്നത്. കാരണം ഇവിടെ അടുത്ത രാഗത്തിന് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമയത്താണ് ഞങ്ങൾ ഈ കുറച്ച് പാട്ടുകൾ പാടുന്നത്.
അടുത്ത രാഗം പറയുന്നതിന് മുമ്പ് നമ്മുടെ സപ്തസ്വരങ്ങൾ ശാസ്ത്രീയ സംഗീതത്തിൻ്റെ അടിസ്ഥാന രാഗമായി വന്നതിനെ പറ്റി പറഞ്ഞു. സോറി, മായാമാളവഗൗള. അപ്പം പിന്നീട് മനുഷ്യൻ അങ്ങനെയാണ് അല്ലേ? ഇതിൻ്റെ ഉത്ഭവം എവിടെയെന്നുള്ള ഒരു തിരച്ചിൽ നടത്തിയപ്പം വേദകാലഘട്ടത്തിൽ 3 സ്വരങ്ങളിൽ സംഗീതമുണ്ടായിരുന്നു എന്നുള്ളത് കണ്ടുപിടിച്ചു. എന്ന് പറഞ്ഞാൽ നമ്മൾ വേദമന്ത്രങ്ങൾ ചെല്ലുന്നത് നീ സ രി നി രി സ നീ സ രി നി രി സ സതോമ സദ്ഗമയ, അത് വേദമന്ത്രമല്ല കേട്ടോ. തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതം ഗമയ, ഇത് ഈ 3 സ്വരങ്ങളിലാണ്. അപ്പോൾ ഞങ്ങൾ സാധാരണ സ്കൂളിലൊക്കെ പറഞ്ഞു കൊടുക്കുമ്പം ഇപ്പം പ്രത്യേകിച്ചും ഈ ശാന്തി മന്ത്രങ്ങളാണെങ്കിൽ മറ്റേതെങ്കിലും മതത്തിൽ ഈ മന്ത്രമുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഞാൻ കാപ്പാട്ടുകാരനായതുകൊണ്ടും എൻ്റെ വീട്ടിന് ചുറ്റും പള്ളിയുള്ളത് കൊണ്ടും പള്ളികളുള്ളത് കൊണ്ടും ആ അന്വേഷണത്തിന് എനിക്ക് കൃത്യമായൊരു ഉത്തരം കിട്ടാൻ കഴിഞ്ഞു. ഇവിടെ മുസ്ലിം സഹോദരങ്ങളുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. ഈ 3 സ്വരങ്ങൾ പള്ളിയിൽ നിന്നും കേൾക്കാറുണ്ട് എന്നുള്ളതാണ്. ഞാൻ വേണേൽ പറയാം ആ 3 സ്വരങ്ങൾ. നീ സാ സ നിസരി സാ സ നിസരി സാ സരി സ നീ. അത് കേട്ടിട്ടുണ്ടാവും തോന്നുന്നു അല്ലേ? അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നുള്ളത് കൃത്യമായി ഈ 3 സ്വരങ്ങളാണ്. അപ്പോൾ ശാന്തി മന്ത്രങ്ങൾ എന്ന് ഈ 3 സ്വരങ്ങളെ പറയുന്നത് തീർത്തും ശരിയാണ്. അങ്ങനെയെങ്കിൽ ഈ 3 സ്വരങ്ങളുള്ള ഒരു രാഗമാണ് രേവതി. നമുക്കറിയാം സരി മ പ നി സ, മേളകർത്തായ രാഗം ചക്രവാകം. സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി നി രി സ.
തണലായി തുണയായി
കിണറിന്നു അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. തണലായി തുണയായി സംസം കിണറിന്നു അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ഇറാനിൻ സുന്ദര ബാങ്കൊലികൾ? അല്ലാവേ നിന്നരുളന്നു
നിന്നുടെ കരളിലെ കരകൾ കഴുകിടുന്നു.
ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്കാ മനസ്സിൽ നിൽപ്പൂ.
പിബരേ രാമരസം രസനെ പിബരേ രാമരസം പിബരേ രാമരസം രസനെ പിബരേ രാമരസം പിബരേ.
പിപരേ രാമരസം പിപരേ പിപരേ രാമരസം പിപരേ രാമരസം രാമരസം രാമരസം. ഞാനിത് സൂചിപ്പിച്ചത് മുസ്ലിം രാഗം എന്നൊക്കെ പറയും ഈ രാഗത്തിന്. നാടകക്കാരൊക്കെ ആ മുസ്ലിം നോട്ട് വരുന്ന ആ രാഗം ഒന്ന് വായിക്കും എന്നൊക്കെ പറയും. ഈ രാമനും അള്ളാഹുവും ഒക്കെ ഈ രാഗത്തിൽ വളരെ കൃത്യമായി അടങ്ങിയിട്ടുണ്ട് എന്ന് ഈ സമകാലീന സാഹചര്യത്തിൽ നമ്മൾ അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പാടിയത്. അടുത്ത രാഗത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത രാഗം കല്യാണിയാണ്. കല്യാണി എന്നുള്ള രാഗത്തിൻ്റെ മുഴുവൻ പേര് നേരത്തെ മായാമാളവഗൗളയെ പറ്റി പറഞ്ഞ പോലെ മേച കല്യാണി എന്നുള്ളത്. ശങ്കരാഭരണത്തിന് ധീര ശങ്കരാഭരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേളകർത്ത പട്ടികയിലേക്ക് ഇതിനെ ചേർത്ത് വെച്ച് അതിൻ്റെ ക്രമം വളരെ കൃത്യമാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കല്യാണി രാഗം എന്ന് പറയുന്നത് മോന എന്ന് വായിക്കൂ. അരുൺ അരുൺ.
ആ വെരി ഗുഡ്. ആ കല്യാണി രാഗത്തിൽ ഒരുപാട് സിനിമാ ഗാനങ്ങളുണ്ട്. ഇതിൻ്റെ ഭക്തി ആണ് കല്യാണി രാഗത്തിൻ്റെ ഭാവം. ഭക്തി തന്നെയാണ് പ്രേമവും അല്ലേ? നമുക്ക് ഒരുപാട് പാട്ടുകൾ, പ്രേമ ഗാനങ്ങൾ എന്ന് പറയുന്ന പാട്ടുകളൊക്കെ കല്യാണി രാഗത്തിൽ ജനിച്ചിട്ടുണ്ട്. പല സംഗീത സംവിധായകരും ഇതിൻ്റെ വളരെ ജീവനായിട്ടുള്ള ഭാവങ്ങൾ എടുത്തുകൊണ്ട്, ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ സാ നിരി സനി ദവ മദവ മഗരി സനി നി രി രി ഗ ഗ മ മദ ധ നി നി ആ. അത് കല്യാണ രാഗത്തിൽ പഞ്ചമത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പ്രയോഗമാണ്. സാ നിരി സനി ദവ മദവ മഗരി സനി, അങ്ങനെ ഒരു പാട്ടുണ്ട് സിനിമയിൽ അല്ലേ? ആ കല്യാണി അമൃത തരംഗിണി. ഞാൻ ഗാനമേള പാടുന്ന ആളല്ല കേട്ടോ, അതുകൊണ്ട് അതിന് ഒരു കൃത്യതക്കുറവും ഒരു സുഖക്കുറവൊക്കെ നിങ്ങൾ അനുഭവിക്കും, ക്ഷമിക്കുക. ഞാനത് വഴി സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ അത്രയും കൃത്യമായ രാഗത്തിൻ്റെ ഭാവത്തെടുത്ത് സിനിമാ ഗാനങ്ങൾ ചെയ്ത സംഗീത സംവിധായകരുണ്ട്. ഇതിൽ ഒരു കീർത്തനം, ഒരുപാട് കീർത്തനങ്ങളുണ്ട്. ഹിമാർദ്രിസുതേ പാഹിമാം തുടങ്ങുന്ന ഒരു കീർത്തനമുണ്ട്. ഉന്നയല്ല വേറെ ഗതിയില്ലേ അമ്മ, ഉന്നയല്ലാൽ വേറെ ഗതിയില്ലേ അമ്മ, ഉലകെല്ലാം ഈன்ற അன்னை ഉന്നയല്ല വേറെ ഗതിയില്ലേ അമ്മ, അമ്മ അമ്മ. അങ്ങനെ കീർത്തനമുണ്ട്. പിന്നീട് ത്യാഗരാജസ്വാമികളുടെ കഥയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, അദ്ദേഹത്തെ രാജാവ് അദ്ദേഹത്തെ സ്തുതിച്ചു പാടാൻ ക്ഷണിച്ചെന്നും അദ്ദേഹത്തിൻ്റെ ഏട്ടൻ അതിനെ സപ്പോർട്ട് ചെയ്തെന്നാൽ അദ്ദേഹം സ്തുതി പാടാൻ വേണ്ടി പോയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഗ്രഹങ്ങളൊക്കെ എടുത്ത് കടലിൽ വലിച്ചെറിഞ്ഞപ്പം അദ്ദേഹം പാടിയ ഒരു സ്വന്തം മനസ്സിനോട് ചോദിക്കുന്ന ഒരു കീർത്തനമുണ്ട്. നിധിസാല സുഖമാ രാമുനി സന്നിധി സേവ സുഖമാ നിജമുഖ ബൽഗു മനസാ നിധിസാല സുഖമാ.
മനസ്സിനോട് ചോദിക്കുന്നത് ഇതാണ്, നശിച്ചു പോകുന്ന മനുഷ്യനെ കുറിച്ച് സ്തുതിക്കുന്നതോ മനമേ, അതോ ഒരിക്കലും നശിക്കാത്ത രാമനെ സ്തുതിക്കുന്നതോ മനസ്സേ നിനക്കിഷ്ടം എന്ന് ചോദിക്കുമ്പോൾ മനസ്സ് അദ്ദേഹത്തിൻ്റെ മനസ്സായതുകൊണ്ട് അതിൻ്റെ ഉത്തരം രാമനെ സ്തുതിച്ച് പാടുക എന്നുള്ളത്. അതിന് അങ്ങനെയാണ് ആ കീർത്തനം പിറന്നത് എന്ന് ഞങ്ങൾ പഠിക്കുന്നുണ്ട്. എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. ഹിന്ദുസ്ഥാനി എന്താണെന്നുള്ളത് മോള് പറയും. യമൻ ധാട്ട് ആണ്, അത് മോള് വിശദമായിട്ട് പറയും.
Raag Yaman is actually equivalent to Kalyani തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഹിന്ദുസ്ഥാനിയിലുള്ള ആലാപന ശൈലി is entirely different. അതായത് കർണാടക സംഗീതത്തിൽ സരിഗമ പധനിസ എന്ന് പാടുമ്പോൾ ഹിന്ദുസ്ഥാനിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഘരാനയിൽ പല സ്റ്റൈലിൽ പാടും. എൻ്റെ ഘരാനയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് നിഷാദത്തിലാണ്. നീ രേ ഗ നീ രേ ഗ മ പ മ ധ നി സ സ നി ധ പ മ ധ പ മ ഗ രേ നീ രേ സ. സരഗമ പധനിസ സനിധപ മകരസ എന്ന് പാടിയാലും തെറ്റില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കൃത്യസമയമാണ് യമൻ പാടാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. അതായത് രാത്രിയുടെ ഒന്നാം യാമം എന്നാണ് ഇതിന് പറയുക.